നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ പൂർണ്ണ സംതൃപ്തരാണോ? നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ചെറിയ തുടക്കം കൊണ്ട് ചിലർ ചെറിയ ജോലിയിൽ ആരംഭിച്ച് അല്ലെങ്കിൽ ചെറിയ ബിസിനസ് ആരംഭിച്ച് പടിപടിയായി ക്രമേണ ഉയരങ്ങളിലെത്തി അതിസമ്പത്തിനും കീർത്തിക്കുമൊക്കെ ഉടമകളായി തീരാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളെ ഞാൻ വർഷങ്ങളായി നോക്കിയപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരു ചിഹ്ന സൂചനയുണ്ട്. ഈ ചിഹ്ന സൂചന കയ്യിൽ കണ്ടവരൊക്കെ വളരെ കീർത്തിക്കും സമ്പത്തിനും ഉടമകളായി തീർന്നിട്ടുണ്ട്. ഞാൻ ഈ ചിഹ്നം ഇവിടെ വിശദീകരിക്കുമ്പോൾ അത് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നറിയാൻ വേണ്ടി വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വിശദീകരിക്കുന്ന രീതിയിൽ നിങ്ങൾക്കും ജീവിത വിജയം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ നമുക്കിന്ന് ആദ്യമായി നിങ്ങളുടെ ചൊവ്വാ മണ്ഡലത്തിൽ ഒരു നക്ഷത്ര ചിഹ്നം വന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. ചൊവ്വാമണ്ഡലം എന്ന് പറയുന്നത് നിങ്ങളുടെ ചൂണ്ടുവിരലിന്റെയും തള്ളവിരലിന്റെയും മധ്യഭാഗത്തായി കാണുന്ന മൗണ്ടിന്റെ പേരാണ് ചൊവ്വാമണ്ഡലം. ഈ ചൊവ്വാമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞു കാണുന്ന ഒരു നക്ഷത്ര ചിഹ്നമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ധനപുരോഗതിയും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ഭവിക്കുമെന്നുള്ളതാണ്. പ്രധാനമായി ഭൂമിയുടെ അളവ് നിങ്ങൾക്ക് ധാരാളം വരുന്നതിനുള്ള സാധ്യത കൂടും. ഭൂസ്വത്ത് കൂടിക്കൊണ്ടിരിക്കുകയോ ഭൂസ്വത്ത് സംബന്ധമായി ബിസിനസ്സിൽ ഏർപ്പെടുക, റിയൽ എസ്റ്റേറ്റിന്റെ ബിസിനസ്സിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ധാരാളം ധനം സമ്പാദിക്കുന്നതിനുള്ള ഒരു നിയോഗം നിങ്ങൾക്കുണ്ട് എന്നതിൻ്റെ ഒരു ഉത്തമ സൂചനയായിട്ട് ഈ ചൊവ്വായിൽ തെളിയുന്ന നക്ഷത്രചിഹ്നത്തിൻ്റെ ഫലത്തെ നമുക്ക് എടുക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഗുണവുമുണ്ട്. ചൊവ്വായിൽ നക്ഷത്രചിഹ്നം തെളിയുന്നവർക്ക് അവർ ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആർമിയുമായി ബന്ധപ്പെടുന്നതോ പോലീസ് സർവീസുമായി ബന്ധപ്പെടുന്നതോ രംഗങ്ങളിൽ വരികയാണെങ്കിൽ അവർക്ക് അതികീർത്തിയും അതിസമ്പത്തും അതുകൊണ്ട് നേടിയെടുക്കുന്നതിനുള്ള സാഹചര്യമുണ്ടാകുമെന്നുള്ളതാണ്. പട്ടാളത്തിലെ ഏറ്റവും ഉന്നത പദവിയിലേക്ക് ഒക്കെ എത്തുന്നതിനുള്ള സാധ്യത വരുന്നവരുടെ കയ്യിൽ ഈ ചൊവ്വായിൽ വളരെ തെളിഞ്ഞ നക്ഷത്രചിഹ്നം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പോലീസ് സർവീസിലാണെങ്കിൽ I P S പോലുള്ള രംഗങ്ങളിലേക്ക് വന്ന് അതികീർത്തിയും സമൂഹത്തിൻ്റെ ആദരവ് നേടിയ പോലീസുകാരനെന്നൊക്കെ അറിയപ്പെടുന്നതിനുള്ള ഉത്തമമായ ഒരു ഗുണം നിങ്ങൾക്ക് വന്നു ഭവിക്കുമെന്ന എൻ്റെ ഒരു സാധ്യതേനെയും നമുക്ക് ഈ ചൊവ്വാ മണ്ഡലത്തിലെ നക്ഷത്രചിഹ്നത്തിൻ്റെ ഫലം കൊണ്ടെടുക്കാം. എന്നാൽ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളുടെ കയ്യിലാണ് ഈ നക്ഷത്രചിഹ്നം കാണുന്നതെങ്കിലോ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അവരുടെ കുടുംബാംഗങ്ങളിൽ ഒരാൾ ഞാൻ പറഞ്ഞ പോലെ പട്ടാള സർവീസിലോ പോലീസ് സർവീസിലോ ഉന്നതങ്ങളിൽ വന്നു ഭവിക്കുകയും അതിൻ്റെ ഗുണവും അതിൻ്റെ റെസ്പെക്റ്റും ഈ കൈക്കുടമയ്ക്കും അനുഭവിക്കാനുള്ള സൗഭാഗ്യമുണ്ടാകും എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് ചൊവ്വാമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞു കാണുന്ന നക്ഷത്രചിഹ്നത്തിൻ്റെ ഫലത്തെ നമുക്ക് എടുക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ഇനി നമ്മൾക്ക് നിങ്ങളുടെ ചെറുവിരലിൻ്റെ അടിഭാഗത്തായി കാണുന്ന ബുധമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞു കാണുന്ന ഒരു നക്ഷത്രചിഹ്നം വന്നാലുള്ള ഫലത്തെ പറ്റി ഒന്ന് നോക്കാം. ബുധമണ്ഡലം എന്ന് പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ, സംസാരിക്കാനുള്ള നിങ്ങളുടെ കഴിവിൻ്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ തൊഴിലിൻ്റെ എല്ലാം മണ്ഡലമാണ്. വളരെ മനോഹരമായി സംസാരിക്കാൻ കഴിവുള്ളവർക്ക് എപ്പോഴും ഈ ബുധമണ്ഡലം വളരെ ഉത്തമമായിരിക്കും. ഒരു ജോലി ചെയ്ത് അതിൽ നിന്ന് വൻ കീർത്തിയോ ധനനേട്ടമോ വരുത്തുന്നവരുടെയും ചെറുവിരലിൻ്റെ അടിയിലുള്ള ബുധമണ്ഡലം വളരെ ഉത്തമമായിരിക്കും.
ബിസിനസ്സിൽ വന്നാൽ വൻ വിജയം കിട്ടുന്നവരുടെ ഈ ബുധമണ്ഡലം വളരെ ഉത്തമമായിരിക്കും. ഈ ബുധമണ്ഡലം കുഴിഞ്ഞു കിടക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചെയ്യുന്ന ജോലിയിൽ പരാജയം വരും, ബിസിനസ്സൊക്കെ തകർന്നു പോകുന്നതിനുള്ള സാധ്യതയുണ്ട്. വളരെ ഉത്തമമായി കിടക്കുന്ന നിങ്ങളുടെ ബുധമണ്ഡലത്തിൽ തെളിഞ്ഞു കാണുന്ന ഒരു നക്ഷത്ര ചിഹ്നം വരികയാണെങ്കിലുള്ള ഫലമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. ഇങ്ങനെ ഒരു നക്ഷത്ര ചിഹ്നം നിങ്ങളുടെ കയ്യിൽ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യരേഖ ക്ലിയറായി നിങ്ങളുടെ ബുധമണ്ഡലം വരെയും കൂടി എത്തിയും കൂടി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലിക്ക് ട്രൈ ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റും ആ ജോലി വരികയും നിങ്ങൾ അതിൽ നിന്ന് കീർത്തി നേടിയെടുക്കുന്നതിനും ആ ജോലി കൊണ്ട് സമ്പത്തുണ്ടാക്കുന്നതിനുമുള്ള സൗഭാഗ്യം നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ ആ കഴിവ് നിങ്ങൾക്കുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്, ഒരു മുൻ സൂചനയാണ് തെളിഞ്ഞു കിടക്കുന്ന ഉത്തമമായ ബുധമണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രവും ആരോഗ്യരേഖ ക്ലിയറായി അങ്ങോട്ട് വന്ന് ഫിനിഷ് ചെയ്യുക എന്നുള്ളതും. നിങ്ങളുടെ കയ്യിൽ ഞാൻ ഇപ്പം പറഞ്ഞിരിക്കുന്ന രേഖാസൂചന ഉണ്ടെങ്കിൽ ശ്രമിച്ചോളൂ, ഗവൺമെൻറ് ജോലി നിങ്ങൾക്ക് ഉറപ്പാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ബുധനിൽ ഈ തെളിഞ്ഞു കിടക്കുന്ന നക്ഷത്രം കാണുകയും നിങ്ങളുടെ കയ്യിൽ വളരെ വ്യക്തമായി ചന്ദ്രമണ്ഡലത്തിൽ ഒരു വിദേശ രേഖയും കൂടി കാണുന്നുണ്ടെങ്കിൽ വിദേശ രാജ്യത്ത് നിങ്ങൾ പോയി ജോലി ചെയ്യുകയോ വിദേശത്ത് സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിക്കുകയോ ചെയ്താൽ അതിൽ വളരെ ധനനേട്ടവും പുരോഗതിയും നിങ്ങൾക്ക് ലഭിക്കും എന്നതിൻ്റെ ഒരു ഉത്തമ സൂചനയാണ്. എന്നാൽ വിദേശരേഖ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ, ചന്ദ്രമണ്ഡലത്തിൽ വിദേശരേഖ കാണുന്നില്ലെങ്കിൽ, നക്ഷത്രചിഹ്നം ഉണ്ടെങ്കിലും വിദേശ ജോലിയിൽ വിജയിക്കണമെന്നില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് വിദേശരേഖ കയ്യിലില്ലാത്തവർ വിദേശത്ത് ജോലിക്ക് പോയതിൽ ഏതാണ്ട് നയൻറ്റി വ്യക്തികളും നൂറിൽ തൊണ്ണൂറ് ശതമാനം വ്യക്തികളും പരാജയം അനുഭവിക്കുന്നതായിട്ടാണ് എനിക്ക് കാണുവാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രം ഉണ്ട് എന്ന ഒരൊറ്റ കാരണത്താൽ വിദേശരേഖ ഇല്ലെങ്കിൽ വിദേശത്ത് പോകരുത് എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ബുധമണ്ഡലത്തിൽ തെളിഞ്ഞ നക്ഷത്രചിഹ്നം മാത്രമുണ്ടെങ്കിലും ബുധൻ ഉത്തമമാണെങ്കിലും നിങ്ങൾക്ക് സ്വന്തം രാജ്യത്ത് ബിസിനസ് ചെയ്താൽ വൻ വിജയകരമായിരിക്കും. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പോയിന്റ്, സ്വന്തം ബിസിനസ്സിൽ വിജയിക്കുന്നതല്ല ചെയ്യുന്നതെങ്കിൽ അതിൽ നിങ്ങൾ എത്ര കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരുന്നാലും അത് പരാജയപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് ജീവിത വിജയമോ ധനവിജയമോ കിട്ടാതെ പോകുന്നതിനും സാധ്യതയുണ്ട് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നല്ലൊരു പാമിസ്റ്റിനെ കൊണ്ട് നിങ്ങളുടെ കൈക്ക് ഏറ്റവും സ്യൂട്ടബിളായ ബിസിനസ് ഏതെന്ന് മനസ്സിലായിട്ട് അത് ചെയ്യുകയാണ് വേണ്ടതെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി ഇനി നമുക്ക് നിങ്ങളുടെ സൂര്യമണ്ഡലത്തിൽ വളരെ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്ര ചിഹ്നം വന്നാലുള്ള ഫലമൊന്ന് നോക്കാം. സൂര്യമണ്ഡലം എന്ന് പറയുന്നത് നിങ്ങളുടെ മോതിരവിരലിന്റെ അടിയിൽ കാണുന്ന മൗണ്ടിന്റെ പേരാണ് സൂര്യമണ്ഡലം. ഈ മണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്ര ചിഹ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് രംഗത്ത് വന്നാലും അത് സൽകീർത്തി നേടുന്നതിനുള്ള ഭാഗ്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധനം സമ്പാദിക്കാനുള്ള സൗഭാഗ്യവും ഭാവിയിൽ ഉണ്ടാകും എന്നതിൻ്റെ ഒരു മുൻ സൂചനയായിട്ടാണ് ഈ നക്ഷത്രചിഹ്നം അവിടെ തെളിഞ്ഞു വരുന്നത്. ഇങ്ങനെ ഒരു നക്ഷത്രചിഹ്നം നിങ്ങളുടെ സൂര്യമണ്ഡലത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് ആ രംഗത്ത് കഠിന പ്രയത്നവും പരിശീലനവും നടത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. ഉറപ്പാണ് ഭാവിയിൽ നിങ്ങൾക്ക് കീർത്തിമാനാകുന്നതിനുള്ളൊരു യോഗമുണ്ട്. എന്നാൽ ഉത്തമമായ സൂര്യരേഖയും കൂടി നിങ്ങളുടെ ഈ സൂര്യമണ്ഡലത്തിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയപ്പെടുന്ന ഒരു കലാകാരനോ കലാകാരിയോ സാഹിത്യകാരിയോ സാഹിത്യകാരനോ ഒക്കെ ആയി തീരുന്നതിനുള്ള ഒരു കഴിവും കൂടി ജന്മനാൽ നിങ്ങൾക്ക് സരസ്വതീ ദേവി തന്നിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണിത്. ഈ സൂചന മനസ്സിലാക്കി വളരെ കുഞ്ഞിലെ കുട്ടികളുടെ കയ്യിൽ ഈ രേഖാ സാധ്യത, ഈ നക്ഷത്രവും സൂര്യരേഖയും ഉണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അവരെ വളരെ കുഞ്ഞിലെ തൊട്ട് പരിശീലനത്തിൽ ഏർപ്പെടുത്തുക. പരിശീലനം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ അവർക്ക് യുവാക്കളോ യുവതികളോ ഒക്കെ ആയി മാറുമ്പോൾ അതികീർത്തിയുള്ള കലാകാരനോ കലാകാരികളോ ഒക്കെ ആയി മാറി സിനിമയിലേക്കൊക്കെ മാറുന്നതിനും അഭിനയിക്കുന്നതിനോ ഡയറക്ഷൻ ഫീൽഡിലേക്കൊക്കെ പോയി അതികീർത്തി നേടിയെടുക്കുന്നതിനുള്ള സൗഭാഗ്യവും അതുപോലെ അതിലൂടെ അവർക്ക് സമ്പത്തും നേടുന്നതിനുള്ള ഭാഗ്യം ലഭിക്കുമെന്നതിൻ്റെ ഒരു ഉത്തമ രേഖാസൂചനയും കൂടിയാണ് നിങ്ങളുടെ സൂര്യമണ്ഡലത്തിൽ വളരെ വ്യക്തമായി തെളിഞ്ഞു കാണുന്ന നക്ഷത്രചിഹ്നം അർത്ഥമാക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇവിടെ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ ഒരു ഉത്തമ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളും. നന്ദി, നമസ്കാരം.